ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കൊടും വനത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. കൊടും വനത്തിലെ ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സൺസെറ്റൊക്കെ ആസ്വദിക്കാൻ പറ്റിയ കിടിലൻ spot ആണ് കേട്ടോ. കമോൺ. ഈ ഒരു ഫോറസ്റ്റ് എന്ന് പറയുന്നത് ഒരു കാടാണ് കേട്ടോ. അപ്പം ഇവിടെ വന്ന് ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കുക മാത്രമേ ചെയ്യാവൂ കേട്ടോ. ഇവിടെ കയറി ഒന്നും വേറൊന്നും ചെയ്യാൻ ശ്രമിക്കില്ല കേട്ടോ. നല്ല പ്രശ്നമുള്ളൊരു ഏരിയയോടാണ്. അപ്പം ദാ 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 നമ്മൾ ആ സ്വർഗത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കണ്ടോളൂ കണ്ടോളൂ, ഇതാണ് മനോഹരമായിട്ടുള്ള സ്ഥലം. നമ്മുടെ നാഗപ്പാറ എന്നറിയപ്പെടുന്ന അതിമനോഹരമായിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ അതേണ്ട പ്രകൃതി ഭംഗി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലം കണ്ടോ നിങ്ങൾ? അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ തന്നെ ഈ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് കിടക്കുകയാണ്. ഏതാണ്ട് വെള്ളമൊഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതാണ് നമ്മുടെ നാഗപ്പാറ എന്നറിയപ്പെടുന്ന സ്ഥലം. നാഗപ്പാറയുടെ ഐതിഹ്യം എന്ന് പറയുന്നത് പണ്ട് പഴമക്കാർ പറഞ്ഞിട്ടുള്ളതാണ്. നാഗം ഇതുവഴി പോയതിൻ്റെ പാടൊക്കെ ഉണ്ടെന്നും പിന്നെ അതുപോലെ തന്നെ ഭീമൻ ഉരുട്ടി വെച്ച പാറയുണ്ടെന്നും ഒക്കെയാണ് പറയുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അതിമനോഹരമായിട്ട് ചിലവ് ചുരുക്കി നിങ്ങൾക്കൊരു വൈകുന്നേര ടൈമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു spot ആണ്. ഇവിടെ കിടിലം ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതി ഈ പ്രകൃതി ഭംഗി എന്ന് പറയും ഇപ്പം ഇപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുമ്പം അതായത് മഴയൊക്കെ പെയ്തിട്ട് നല്ല പച്ചപ്പും നല്ല വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സമയമാണ്. എൻജോയ് ചെയ്യാൻ പറ്റിയ കിടിലൊരു spot ആണ് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾ കണ്ടോളൂ, ഇതേണ്ട ഇതിൻ്റെ പ്രകൃതി ഭംഗി നിങ്ങൾ കണ്ടോളൂ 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 കണ്ടോ. ഏക്കർ കണക്കിന് നിരന്ന് കിടക്കുന്ന പാറയാണ് കേട്ടോ. ഡേഞ്ചറസ് ഇല്ലാത്ത ഏക്കർ കണക്കിന് നിരന്ന് കിടക്കുന്ന പാറയാണ് നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ നമ്മൾ കാണുന്നത്. ദാ കാണുന്ന മലയാണ് കുരിശുമല എന്ന് പറയുന്നത്. ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ ആളുകൾ നോയമ്പൊക്കെ എടുത്തിട്ട് അവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് കയറി പോകുന്നൊരു മലയോടാണ്. വൈബാണോന്ന് വെച്ചാൽ അന്യായ വൈബാണ് കേട്ടോ, അന്യായ വൈബാണ്. പോളി സ്ഥലം കണ്ടോ, പോളി സ്ഥലം. ഞാൻ ഏകദേശം പകുതി വരെയായി. എന്നിട്ടും പാറ കണ്ടോ മേപ്പോട്ട് കിടക്കുന്നുണ്ടോ, മേഘങ്ങളൊക്കെ തൊട്ട് തലോടി മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ. എന്ത് പ്രകൃതി ഭംഗിയേറിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. കണ്ടോ മച്ചാമാരെ. അപ്പം ഞാൻ ദേ മുക്കാൽ ഭാഗം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, മുക്കാൽ ഭാഗം ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും ഒരു കാൽ ഭാഗം കൂടെ ഇറങ്ങിയാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൽ ചെല്ലാം. അപ്പം മച്ചാമാരെ നമ്മൾ വേണ്ട ഇങ്ങനെ നമ്മൾ ഈ നാഗപ്പാറയുടെ എൻഡിലെത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതാണ് നമ്മളാ പറഞ്ഞ വെള്ളച്ചാട്ടമൊക്കെ. എൻ്റെ ഇവിടെ നിന്നാണ് വെള്ളച്ചാട്ടം വരുന്നത് കണ്ടോ. കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു തരാം. അപ്പോൾ വേണ്ട ഈ പാറ ഇടുക്കി കൂടെയൊക്കെയാണ് ഈ ഒരു വെള്ളം ഇങ്ങനെ ഒഴുകി ഇവിടെ വരുന്നത് ഇവിടെ വരുന്നത്. അതാണ് മേളിലാണെങ്കിൽ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ മേളിൽ തന്നെയുണ്ട് കേട്ടോ. നമ്മുടെ ഭീമൻ ഉരുട്ടി വെച്ച പാറയെന്ന് പറയുന്നത് ഏകദേശം തന്നെ ഈ പാറയാണ് കേട്ടോ. ഈ പാറയാണ് നമ്മുടെ ഭീമൻ ഉരുട്ടി വെച്ച വലിയൊരു പാറ കണ്ടോ, ഈ ഒരു പാറയാണ് ഭീമൻ ഉരുട്ടി വെച്ചതെന്ന് പറയുന്നത്. അപ്പോൾ ചിലവ് ചുരുക്കി നിങ്ങൾക്കൊരു വൈകുന്നേരം അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു കിടുക്ക spot ആണ് കേട്ടോ നമ്മുടെ ഈ നാഗപ്പാറ എന്ന് പറയുന്നത്.
അപ്പോൾ എന്റെയൊക്കെ കുട്ടിക്കാലത്തെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് spot എന്ന് പറയുന്നത് നമ്മുടെ ഈ നാഗപ്പാറയായിരുന്നു കേട്ടോ. ചിലവ് ചുരുങ്ങി നമുക്കിവിടെ വൈകുന്നേര സമയങ്ങൾ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്പോട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിവിടെ വരാം, നിങ്ങൾക്ക് ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാം. അതുപോലെ തന്നെ ആ ഇവിടുത്തെ പ്രകൃതി നശിപ്പിക്കാതെ നിങ്ങൾക്ക് ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വ്യായാമമാവും. അതായത് കുറേയേറെ നടക്കാനുകളുണ്ട്. നടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു സ്വർഗത്തിലേക്കായിരിക്കും ചെല്ലുന്നത്. അപ്പം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫോറസ്റ്റാണ്. അപ്പം ലഹരി പദാർത്ഥങ്ങളൊന്നും മാക്സിമം ഉപയോഗിക്കാതെ നിങ്ങൾ ഈ ഒരു സൈറ്റ് കണ്ട് തൃപ്തിപ്പെട്ടു പോവുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം ജോസ് റാന്നിയാണ്. അപ്പോൾ നടക്കാൻ വയ്യ. അപ്പോൾ ഇങ്ങനെയുള്ള കിടിലം കിടിലം സ്പോട്ടുകൾ നമ്മൾ വീഡിയോയിൽ കൂടി നിങ്ങളെത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കാണണം.